ചാടി എഴുന്നേക്കുകയാ, ചാടി എഴുന്നേക്കുകയാണ്. മണിയറയ്ക്കകത്ത് നിന്ന് ചാടി എഴുന്നേറ്റിട്ട്, പടച്ചവനെ, ഈ പെണ്ണെന്റെ ശരീരമാണല്ലോ ആഗ്രഹിക്കുന്നത്, എന്റെ ശരീരമാണല്ലോ ഈ പെണ്ണാഗ്രഹിക്കുന്നത്. അതിനകത്തിരുന്നിട്ട് മലമൂത്ര വിസർജനം നടത്തുകയാ. ആ വിസർജനം വാരി തന്റെ ശരീരത്ത് തേക്കുകയാണ്. രാജാവിന്റെ സുന്ദരിയായ പെണ്ണുണ്ടല്ലോ, മണിയറ വാതിലങ്ങോട്ട് തുറന്നിട്ട് കടന്നു വരുമ്പോ യാഫി എന്ന ചെറുപ്പക്കാരന്റെ അവസ്ഥ കണ്ടിട്ട് ആ പെണ്ണ് ചോദിക്കുന്നു, യാഫിയേ, ആരും അറിയില്ലല്ലോ, ആരും കാണില്ലല്ലോ, ഒരു പ്രാവശ്യമെങ്കിലും എന്റെ ആഗ്രഹമൊന്ന് സാധിച്ചു തന്നുകൂടെ എന്ന് ചോദിക്കുമ്പോ ആ പെണ്ണിനോട് പറയുന്നടി, പെണ്ണേ, ഇന്നി അഖാഫുല്ലാ, എനിക്കല്ലാരെ പേടിയാടി. ആരുടെ കണ്ണ് വെട്ടിച്ചാൽ അള്ളാന്റെ കണ്ണ് വെട്ടിക്കാൻ കഴിയില്ലല്ലോ. അള്ളാന്റെ മുന്നിൽ എനിക്ക് പോകണ്ടേ, അള്ളാന്റെ റസൂലിന്റെ കൂടെ സ്വർഗത്തിൽ കിടക്കണ്ടേ, അള്ളാന്റെ റസൂലിന്റെ വീടിനടുക്കൽ താമസിക്കണ്ടേ, പ്രവാചകന്റെ കൂട്ടുകാരനാകണ്ടേ. അതുകൊണ്ട് പെണ്ണേ, എന്നെ കൊണ്ട് കഴിയില്ലെന്ന് പറയുമ്പോൾ, മണിയറയ്ക്കകത്ത് നിന്നാട്ടിയോടിക്കുമ്പോൾ, മണിയറയ്ക്കകത്ത് നിന്നാട്ടിയോടിക്കുമ്പോ യാഫി എന്ന ചെറുപ്പക്കാരനതാ തന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് പടച്ചവരോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട്, അൽഹംദുലില്ലാ, നരകമെനിക്ക് ഹറാമാക്കിയല്ലോ, സ്വർഗമെനിക്ക് നിർബന്ധമാക്കിയല്ലോ, വർഷങ്ങളായി ഞാൻ കാത്തു സൂക്ഷിച്ച ഈമാൻ കുഴിച്ചു മൂടിയിൽ ആ നരകത്തിലേക്ക് ആ വെള്ളം കൊണ്ടൊഴിക്കു ജിബ്രീൽ. അള്ളാന്റെ റസൂലിനോട് ജിബ്രീൽ പറയുകയാണ്, ഞാൻ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് നരകത്തിലേക്ക് ഒഴിക്കുകയാണ്. ഞാൻ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് നരകത്തിലേക്കൊഴിച്ചപ്പോൾ നരകത്തിന്റെ വിളിയങ്ങ് നിന്ന് നബിയേ. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ജിബ്രീലേ, എന്ത് വെള്ളമാ നീ കൊണ്ടൊഴിച്ചത്? ഏത് വെള്ളമാ നീ കൊണ്ടൊഴിച്ചത്? ആ അവസരത്തിൽ അള്ളാന്റെ റസൂലിനോട് ജിബ്രീല് പറയുകയാണ്, നബിയേ, ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ പടച്ചവന്റെ അദാബിനെ കുറിച്ചോർത്തിട്ട് കരഞ്ഞ കണ്ണീരുണ്ടല്ലോ നബിയേ, ആ കണ്ണീരാ നരകത്ത് കടന്ന് വിളിച്ചപ്പോൾ, നരകം കടന്നിട്ട് ഹസിച്ചപ്പോൾ അതിൽ കൊണ്ടൊഴിച്ചതെന്നല്ലാന്റെ റസൂലിനോട് പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഒന്ന് കരയാറുള്ള മനസ്സ് കാണിക്കണേ. ദുനിയാവിന് വേണ്ടി കരയുന്നവരല്ലേ? രോഗം വരുമ്പോൾ കരയുന്നവരല്ലേ? ദുഃഖം വരുമ്പോൾ കരയുന്നവരല്ലേ? മരണം വരുമ്പോൾ കരയുന്നവരല്ലേ? ദുനിയാവിന് വേണ്ടി കരയുന്നവരല്ലേ? സിനിമ കണ്ട് കരയുന്നവരല്ലേ? നാടകം കണ്ട് കരയുന്നവരല്ലേ? പ്രഭാഷണം കേട്ട് കരയുന്നവരല്ലേ? പക്ഷേ നരകത്തിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്ന് വരെ ഒന്ന് കരഞ്ഞിട്ടുണ്ടോ? എന്റെ പ്രിയമുള്ളവർക്ക് ചരിത്രമറിയുമോ? മഹാനായ ഇബ്നു ഹജർ തങ്ങളുണ്ടല്ലോ, ഇബ്നു ഹജർ തങ്ങളുടെ വീട്ടിലേക്ക് തന്റെ സമൂഹം കടന്നു വരികയാണ്, തന്റെ അനുയായികൾ കടന്നു വരികയാണ്. വീട്ടിലേക്ക് കടന്നു വന്നിട്ട് ഇബ്നു ഹജർ തങ്ങളോട് പറയുകയാണ്, തങ്ങളെ, അങ്ങയുടെ അടിമയുണ്ടല്ലോ, അങ്ങയുടെ അടിമയുണ്ടല്ലോ, ഈ നാട്ടിലാരെങ്കിലും മരണപ്പെട്ടാൽ പാതിരാത്രി പള്ളിക്കാട്ടിലേക്ക് പോകുന്നുണ്ട് തങ്ങളെ. ഈ നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടു കഴിഞ്ഞാൽ പാതിരാത്രി പള്ളിക്കാട്ടിലേക്ക് കടന്നു പോകുന്നു, കബറ് മാന്തിയിട്ട് കഫൻ തുണി മോട്ടിക്കുകയാണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് തങ്ങളെ. ഇബ്നു ഹജർ തങ്ങളോട് ജനങ്ങൾ പറയുമ്പോൾ തങ്ങൾ പറയുന്ന, എന്റെ അടിമ നല്ലവനാ, നിസ്കരിക്കുന്നവനാ, ദിക്ർ പറയുന്നവനാ, ഖുർആൻ ഓതുന്നവനാ, ഒരിക്കലും മോഷ്ടിക്കുകയില്ല, ഒരിക്കലും മോഷ്ടിക്കുകയില്ല. ജനങ്ങൾ പറഞ്ഞു, തങ്ങളെ, പള്ളിക്കാട്ടിലേക്ക് നടന്നു പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് തങ്ങളെ. മഹാനായ ഇബ്നു ഹജർ തങ്ങളുണ്ടല്ലോ, തന്റെ അടിമ എന്തിനാണ് പള്ളിക്കാട്ടിലേക്ക് കടന്നു പോകുന്നത്? കഫൻ തുണി മോഷ്ടിക്കുവാൻ വേണ്ടിയാണോ? ജനങ്ങൾ പറയുന്നത് സത്യമാണോ എന്നറിയാൻ കാത്തു നിൽക്കുകയാണ്. ദിവസങ്ങൾ കടന്നു പോവുകയാണ്. ഒരു ദിവസം ആ നാട്ടിലൊരു മനുഷ്യന് മരണപ്പെടുകയാണ്. പാതിരാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ആ മനുഷ്യനെ കൊണ്ട് കബറടക്കിയിട്ട് ജനങ്ങൾ മുഴുവനും തന്റെ വീടിനകത്ത് കടന്നിറങ്ങുമ്പോ മഹാനായ ഇബ്നു ഹജർ തങ്ങൾ ഉറക്കം നടിക്കുകയാണ്. എന്തിനാണ് തന്റെ അടിമ പള്ളിക്കാട്ടിലേക്ക് രാത്രി നടന്നു പോകുന്നത്? കഫൻ തുണി മോട്ടിക്കുവാൻ വേണ്ടിയാണോ എന്നറിയാൻ വേണ്ടി പാതിരാത്രിയിൽ കാത്തിരിക്കുമ്പോൾ എല്ലാവരും ഉറങ്ങിയെന്ന് കഴിയുമ്പോൾ, എല്ലാവരും ഉറങ്ങിയെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ മഹാനായ ഇബ്നു ഹജർ തങ്ങളുടെ അടിമ എഴുന്നേൽക്കുകയാ, പള്ളിയിലേക്ക് നടന്നു പോവുകയാണ്. അതാ തങ്ങൾ പുറകെ നടന്നു പോവുകയാണ്. അടിമ നടന്നു പോയിട്ട് പള്ളിയുടെ മൂലയിൽ പോയി ചങ്ങലയെടുക്കുകയാണ്. പള്ളിയുടെ മൂലയിൽ പോയി ചങ്ങലയെടുത്തുകൊണ്ട് അന്ന് കബറടക്കിയ പച്ചമണ്ണിന്റെ മണമുള്ള ആ കബറിന്റെ ഓരത്തേക്ക് പാതിരാത്രിയിൽ നടന്നു പോവുകയാണ്. ആ കബറിന്റെ മുന്നിലെത്തുമ്പോ മുട്ടുകാലിൽ കുത്തിയിരിക്കുകയാണ്. ആ കബറിന്റെ ഭാഗത്തങ്ങോട്ട് മുട്ടുകാലിൽ കുത്തിയിരുന്നിട്ട് തന്റെ കയ്യിലിരിക്കുന്ന ചങ്ങലയെടുത്തിട്ട് രണ്ട് കൈയും ബന്ധിക്കുകയാണ്. രണ്ട് കൈയിലും ചങ്ങല ധരിച്ചുകൊണ്ട് ആ കബറിന്റെ മുന്നിലിരുന്നിട്ട് ആകാശത്തിന്റെ വിരിമാറിലേക്ക് രണ്ട് കൈ ഉയർത്തിയിട്ട് പറയുന്നു, റബ്ബേ, ഞാൻ നിന്റെ അടിമയാണല്ല, ഇബ്നു ഹജറിന്റെയും അടിമയാണല്ല. പടച്ചവനെ, എനിക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ല റബ്ബേ, എനിക്ക് ദിക്ർ പറയാൻ സമയമില്ല റബ്ബേ, എനിക്ക് ഖുർആൻ ഓതാൻ സമയമില്ല റബ്ബേ. അല്ലാഹുവേ, എന്റെ ജീവിതത്തിൽ കുറച്ചമലുകളേ ഉള്ളൂ, കുറച്ച് നിസ്കാരമേ ഉള്ളൂ. ആ നിസ്കാരം മുഴുവനും ന്യൂനതയുള്ളതാ, ഖുർആൻ ഓതിയത് മുഴുവനും തെറ്റാണ്, ദിക്റുകൾ പറഞ്ഞത് മുഴുവനും തെറ്റാണ്. അല്ലാഹുവേ, നാളെ നിന്റെ മുന്നിൽ വന്ന് നിൽക്കാൻ എനിക്ക് യോഗ്യതയില്ല, നിന്റെ തീയിലെന്നെ വലിച്ചെറിയല്ല റബ്ബേ. മഹ്ശറയിൽ എനിക്ക് നിൽക്കാൻ കഴിയില്ല, ഖബറിന്റെ ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് പടച്ച റബ്ബേ, നിന്റെ പ്രവാചകന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഏതെങ്കിലും ഒരു മനുഷ്യൻ നിന്നോടുള്ള പേടി കാരണം, നിന്റെ അദാബിനെ കുറിച്ചുള്ള പേടി കാരണം എവിടെയെങ്കിലും ഇരുന്നിട്ട് ഒരു തുള്ളി കണ്ണീരങ്ങാടും ആ മനുഷ്യന്റെ കണ്ണിൽ നിന്ന് വീണാൽ നരകം ഹറാമാണെന്ന് നിന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പടച്ച റബ്ബേ, ഇന്നീ ഖബറിനകത്ത് വിചാരണ നടക്കുകയാണ്, ഇന്നീ ഖബറിനകത്ത് വിചാരണ നടക്കുകയാ. ഇതിനകത്ത് അദാബാണെന്ന് എനിക്കറിയാം പടച്ചവരെ. അതുകൊണ്ട് ജനങ്ങൾ മുഴുവനും ഉറങ്ങുമ്പോൾ പാതിരാത്രിയിൽ ഖബറിന്റെ ഓരത്ത് വന്നിരുന്ന് പൊട്ടിക്കരയുകയാണ്. മഹാനായ ഇബ്നു ഹജർ തങ്ങൾ നോക്കുമ്പോ ആ അടിമയതാ ഖബറിന്റെ ഭാഗത്തിരുന്നിട്ട് ഖുർആനിന്റെ ഒരു ആയത്തോതുകയാണ്. ആ പച്ചമണ്ണിന്റെ മണമുള്ള ഖബറിന്റെ ഓരത്തിരുന്നിട്ട് സൂറത്തുൽ മുസമ്മിലിലെ ഒരു ആയത്തോതുകയാണ്. ഇന്നാ ലദൈനാ അൻകാലൻ വജഹീമാ. ഖബറിന്റെ ഭാഗത്തിരുന്നിട്ട് പാതിരാത്രിയിൽ അടിമയോതുകയാണ്. ഇന്നാ ലദൈനാ അൻകാലം വജഹീമാ. പാതിരാത്രി ഖബറിനകത്തിരുന്നിട്ട് ഖബറിന്റെ പോലത്തിരുന്ന് കരയുമ്പോൾ മഹാനായ ഇബ്നു ഹജർ തങ്ങളുണ്ടല്ലോ, തന്റെ അടിമയുടെ മുന്നിലേക്ക് കടന്നു വരികയാ. കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു, ഇന്ന് മുതൽ ഞാൻ നിന്റെ അടിമയാ, നീ എന്റെ യജമാനനാ. നിന്നെക്കുറിച്ചാണല്ലോ തെറ്റിദ്ധരിച്ചത്, നിന്നെക്കുറിച്ചാണല്ലോ മോശമായി കരുതിയരുത്, നിന്റെ തെറ്റ് കണ്ടുപിടിക്കാനാണല്ലോ ഈ പാതിരാത്രിയിൽ ഞാൻ കടന്നു വന്നതെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഇബ്നു ഹജർ തങ്ങളെ കരയുകയാണ്. രണ്ടുപേരും ഖബറിന്റെ രണ്ട് ഭാഗത്ത് മരിക്കുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് പൊട്ടിക്കരയുകയാണ്. കരഞ്ഞ് കരഞ്ഞ അവസാനം അള്ളാന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അസ്സലാത്തു ഖൈറും മിനൻ ആ ബാങ്കിന്റെ ധ്വനി അങ്ങോട്ട് കേൾക്കുമ്പോൾ, ആ ബാങ്കിന്റെ ധ്വനി അങ്ങോട്ട് കേൾക്കുമ്പോ തന്റെ മുന്നിലിരുന്ന് കരയുന്ന അടിമയുണ്ടല്ലോ, ആ അടിമയെ പോയി ഇബ്നു ഹജർ തങ്ങൾ വിളിക്കുമ്പോ കരഞ്ഞ് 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 ഹൃദയം പൊട്ടി മരിച്ചുപോയി. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, എന്റെ കണ്ണൊന്ന് നിറഞ്ഞിട്ടുണ്ടോ പോരെ? എവിടെയെങ്കിലും ഇരുന്നൊന്ന് കരഞ്ഞിട്ടുണ്ടോ? എത്രയോ സിനിമ കണ്ടിട്ട് കരഞ്ഞവരാടാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എവിടെയെങ്കിലും പോയിരുന്നൊന്ന് കരമോളെ, നിന്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണീര് വരടേ പെങ്ങളെ, നരകത്തിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടണോ പെങ്ങളെ, എവിടെയെങ്കിലും ഇരുന്നൊന്ന് കരയടേ. അവസാനമായി പറയുകയാണ് അള്ളാന്റെ റസൂല് പറയുകയാണ്, യാ അയ്യുഹന്നാസ് തുബ്കൂ ഫഇല്ലമ തബ്കൂ ഫതബാകൂ. പൊന്നുമോളെ, ദുആ ചെയ്യുമ്പോ ഒന്ന് കരയടേ, ദുആ ചെയ്യുമ്പോ ഒന്ന് കരയടേ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ദുആ ചെയ്യുമ്പോ നിനക്ക് കരച്ചില് വന്നില്ലെങ്കിൽ കരയുന്നവനെ പോലെ ഒന്ന് അഭിനയിക്കണേ. അങ്ങനെ പോലും നീ കരഞ്ഞില്ലെങ്കിൽ, കരയുന്നവനെ പോലെ ഒന്ന് അഭിനയിച്ചില്ലെങ്കിൽ അള്ളാന്റെ റസൂല് പറയുകയാ, ഫഇന്ന അഹ്ലന്നാരി യബ്കൂ. നരകവാസികൾ കരയുകയാണ് പോരെ, നരകത്തിൽ കടന്ന് കരയേണ്ടി വരും പോരെ, നരകത്തിൽ കടന്ന് കരയണം. കരഞ്ഞ് കരഞ്ഞ് അള്ളാന്റെ റസൂല് പറയുകയാണ്, നരകവാസികളുടെ മുഖത്തിലൂടെ മഴവെള്ളപ്പാച്ചിലിൽ വെള്ളമൊലിക്കുന്നത് പോലെ കരഞ്ഞവരുടെ കണ്ണീരൊഴുകുന്നത് കാണാം, അവരുടെ മുഖങ്ങളിൽ ചാലുകൾ കാണാം. നീ കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് തീർന്നാൽ സുമ്മയസീലുദിമാ, പിന്നെ അവന്റെ കണ്ണിൽ നിന്ന് രക്തമൊലിക്കുകയാണ്. കണ്ണീര് തീർന്നു കഴിഞ്ഞാൽ രക്തമൊഴിക്കുകയാ. അല്ലാ.